അച്ഛന്റെ മരണത്തിനു ശേഷം സംസ്കാരത്തെ ചൊല്ലി മക്കൾ തമ്മിൽ തർക്കമുണ്ടായി. തർക്ക പരിഹാരത്തിനായി മൃതദേഹം രണ്ടായി മുറിക്കാമെന്ന് ഒരാൾ നിർദ്ദേശം വെച്ചു. നാട്ടുകാർ ഞെട്ടി. കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്ന സ്ഥിതിയിലായതോടെ പോലീസ് ഇടപെട്ടു. ഒടുവിൽ പോലീസിന്റെ സാന്നിധ്യത്തിൽ പ്രശ്നങ്ങൾ രമ്യമായി പരിഹരിക്കുകയും ചെയ്തു. മധ്യപ്രദേശിലാണ് സംഭവം നടന്നത്. ഗ്രാമത്തിൽ താമസിച്ചിരുന്ന ധ്വാനി സിംഗ് ഘോഷ് എന്ന എൺപത്തിയഞ്ചുകാരൻ ഞായറാഴ്ച മരിച്ചിരുന്നു. ഇതിനു പിന്നാലെ മക്കൾ തമ്മിൽ തർക്കം നിലനിന്നിരുന്നു. അന്ത്യകർമ്മങ്ങൾ ചെയ്യാനുള്ള ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നതിനിടയിലാണ് ധ്വനി സിംഗിന്റെ മറ്റൊരു മകനായ കിഷൻ സിംഗും ഇയാളുടെ കുടുംബവും സ്ഥലത്തെത്തിയത്. തുടർന്ന് തനിക്ക് സംസ്കാരം നടത്തണമെന്നും അന്ത്യകർമ്മങ്ങൾ ചെയ്യണമെന്നും പറഞ്ഞു. ഇതോടെ സഹോദരങ്ങൾ തമ്മിൽ തർക്കമായി. തർക്കം തുടർന്നതോടെ കിഷൻ സിംഗ് തന്നെയാണ് അച്ഛനെ രണ്ടായി മുറിക്കാമെന്ന വാദം മുന്നോട്ട് വെച്ചത്. ഈയൊരു നിർദ്ദേശത്തിൽ നാട്ടുകാരും ഞെട്ടി. ഉടൻ അവർ പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. ഒടുവിൽ പോലീസ് എത്തിയാണ് പ്രശ്നം രമ്യമായി പരിഹരിച്ചത്.